Hello guys, welcome back to Mr and Mrs Talks. കുറേ നാൾക്ക് ഒരുപാട് നാൾക്ക് ശേഷമാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ വ്ളോഗുമായിട്ട് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ചെന്നൈയാണ്. അപ്പോൾ ചെന്നൈയിൽ ഇന്ന പോലെ ഒരു ഭാരത് ബെൻസിൻ്റെ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് ഞാൻ വന്നതാണ്. അപ്പോൾ ഞാനും എൻ്റെ കൂടെ ശംഭു ഉണ്ട്, എൻ്റെ കൊളീഗാണ്. അപ്പോൾ വരുന്ന വഴി അപ്പോൾ നമ്മളിങ്ങനെ നോക്കിയപ്പോൾ ഇന്ന് ഫ്രീ ആയിരുന്നു. അപ്പോൾ നമുക്ക് നാളെയാണ് ട്രെയിനിങ്. അപ്പോൾ ഇന്നൊരു ദിവസം വെറുതെ ബോറടിച്ച് പിന്നെ റൂമിൽ ഇരിക്കണ്ടെന്ന് കരുതി നമ്മളൊരു ട്രിപ്പ് പ്ലാൻ ചെയ്യുകയാണ്. വേറെ എങ്ങോട്ടുമല്ല, നമ്മൾ mahabalipuram എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. അവിടെ കുറച്ച് പ്ലേസുകളൊക്കെ അടുത്തുണ്ട്, ടെമ്പിള് അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ. ഹമ്പി മിനി, അതെ അതെ അതെ.
തമിഴ്നാടിന്റെ പൈതൃകമാണ് ഉള്ളതെന്നാണ്.
അപ്പോൾ മിനി ഹമ്പി പോലെയൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. അതുകൂടാതെ ഒരു ബീച്ചുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷം അതാണ്. അപ്പോൾ നിങ്ങളുടെ മുമ്പിൽ കുറേ നാളെ ഞാൻ പ്രത്യക്ഷപ്പെട്ടത് കാരണം ഞാൻ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു കുറച്ച് ഓട്ടത്തിലായിരുന്നു. എന്തായാലും നമ്മൾ നല്ല വീഡിയോസായിട്ട് വരാം. അപ്പോൾ നമ്മൾ അടിപൊളി വിശേഷങ്ങൾ, ചെന്നൈയിലെ വിശേഷം നിങ്ങൾക്ക് ഇന്ന് ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. നമ്മൾ ഇവിടെ വന്നു ഫസ്റ്റ് നമ്മൾ ഓട്ടോ ടാക്സിയൊക്കെ നമ്മൾ കുറേയൊക്കെ ചോദിച്ചു.
ഒരു പട്ടിക്കാട്ടിലാണ് വന്ന് നിൽക്കുന്നത്. ഇവിടെ ഓട്ടോയും ടാക്സി ഒന്നും കിട്ടുകയില്ല.
അതെ, കിട്ടില്ല. പക്ഷേ വേറൊരു കാര്യമുണ്ട്, നമ്മൾ ടാക്സിയിൽ നമുക്ക് mahabalipuram പോകാനായിട്ട് 5000 രൂപ, 4500 രൂപ ഓട്ടോ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് കൊണ്ടുവിടാൻ 3500 രൂപ വരുന്നുണ്ട്.
എന്നാലും 3500 രൂപ
അപ്പൊ നമ്മളങ്ങനെ ഇവിടെ ഒരു ഇവിടെ പഠിച്ച് നമ്മളെ പോലെ ഒരു വർക്ക് ചെയ്യുന്ന ഒരു അണ്ണനെ ഒരു തമിഴ്നാട്ടിൽ ചെന്നപ്പോൾ ഒരു അണ്ണനെ കണ്ടു. അണ്ണൻ നമുക്ക് 3000 രൂപയ്ക്ക് 10 മണിക്കൂർ 3000 രൂപയ്ക്ക് നമ്മളെ ഡിസൈർ ടാക്സിയിൽ നമുക്ക് കിട്ടി. ഭയങ്കര ലാഭമാണ്.
with AC, with AC
വിത്ത് AC-യിൽ നമ്മൾ അടിച്ചു പൊളിച്ചു പോയാണ്. അണ്ണനെ ഒന്ന് കാണിച്ചു തരാം.
10 hours, 10 hours package അണ്ണ, INR അണ്ണ.
അയ്യനാറണ്ണൻ ആയസല്ലണ്ണ.
ഹായ് ഹായ് സലാണ്.
അപ്പൊ കേരള പസങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അണ്ണന് റൊമ്പ പിടിക്കും. അതുകൊണ്ട് തന്നെയാണ് നമ്മളൊരു കമ്പനിയായി അങ്ങനെ റേറ്റ് കൊടുത്തത്. അപ്പൊ ഇനി ആർക്കെങ്കിലുമൊക്കെ ചെന്നൈ വന്നു ഈ mahabalipuram പോകാനൊക്കെ ഉണ്ടെങ്കിൽ ടാക്സി അണ്ണന്റെ നമ്പർ ഞാൻ ലിങ്കിൽ കൊടുത്തേക്കാം. ആരെങ്കിലുമൊക്കെ ഇവിടെ വരുന്നുണ്ടെങ്കിൽ പുള്ളീനെ വിളിക്കുമോ. പുള്ളി എവിടെയാണെങ്കിലും പാക്കേജ് നിങ്ങൾക്ക് ലോ റേറ്റ് ചെയ്തു തരുന്നതായിരിക്കും.
സോ ഗൈസ്, അപ്പം ഈ ഒരു വീഡിയോയ്ക്ക് വോയിസ് കൊടുക്കുന്ന മൊത്തം ഞാനായിരിക്കും. കാരണം ഞാൻ ഇക്കയുടെ കൂടെ ചെന്നൈക്ക് പോയിട്ടില്ല. അവരുടെ ഒരു വർക്കുമായിട്ട് ബന്ധപ്പെട്ടുള്ള മീറ്റിംഗ് ആയിരുന്നു. പക്ഷേ ഇക്കയ്ക്ക് എഡിറ്റ് ചെയ്യാനുള്ള ടൈം ഇല്ലാത്തതുകൊണ്ട് ഈ ഒരു ഡ്യൂട്ടി എന്നെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. സോ അങ്ങനെ mahabalipuram എന്ന് പറഞ്ഞ ഈ ഒരു സ്ഥലത്തെത്തിയിട്ടുണ്ട്. AD 7-ാം നൂറ്റാണ്ടിൽ പല്ലവ രാജാവായ നരസിംഹവർമ്മനാണ് ഈ ഒരു mahabalipuram എന്ന് പറയുന്ന ഈ ഒരു സ്ഥലം നിർമ്മിച്ചത്. ഇവിടുത്തെ ഈ കാണുന്ന സ്മാരകങ്ങളെല്ലാം പാറ തുരന്നിട്ട് നിർമ്മിച്ചിട്ടുള്ളതാണ്. ഈ ഒരു പ്ലേസ് കണ്ടപ്പം എനിക്ക് കാണണമെന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹം തോന്നി കേട്ടോ. ഇൻഷാല്ലാ ഇനി ഒരു വട്ടം ഈ ഒരു പ്ലേസ് വിസിറ്റ് ചെയ്യണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. ഫസ്റ്റ് കാണാൻ പോയ സ്ഥലമായിരുന്നു ഡിസെൻറ്റ് ഓഫ് the Ganges എന്ന് പറയുന്നത്. അപ്പം ഇത് രണ്ട് ഏകശിലാ പാറകളിൽ കൊത്തിയെടുത്തിട്ടുള്ള ഒരു കൂട്ടൻ ഒരു ഓപ്പൺ എയർ റോക്ക് റിലീഫാണ്. സോ ഇതിനെക്കുറിച്ച് രണ്ട് കഥകൾ പറയുന്നുണ്ട് പുരാണങ്ങളിൽ. ഭഗീരഥൻ്റെ നേതൃത്വത്തിൽ പുണ്യനദിയായ ഗംഗ സ്വർഗത്തിലേക്ക് ഇറങ്ങിയിട്ടുള്ളതിൻ്റെ റിലീഫാണ് ഈ ഒരു സ്റ്റോണിലൊക്കെ കൊത്തിവെച്ചിരിക്കുന്നതെന്നാണ് പറയുന്നത്. അർജുനൻ തപസ് അനുഷ്ഠിക്കുകയും ആ ഒരു അസുലഭ മുഹൂർത്തത്തിന് ഒരു കൂടാനായിട്ട് ജന്തുജീവജാലങ്ങളും മുനിവര്യന്മാരും ഒക്കെ വന്നിട്ടുള്ളതിൻ്റെ ആ ഒരു കഥയുമാണ് ഈ റിലീഫിൽ കാണിക്കുന്നതെന്നും പറയുന്നുണ്ട്. ഈ കൊത്തുപണികളെല്ലാം ഇന്ത്യൻ കലയിലെ ഏറ്റവും വലിയ മഹത്വങ്ങളിലൊന്നായും ലോകത്തിലെ ഏറ്റവും വലുതായിട്ടുമാണ് കാണപ്പെടുന്നത്. സോ ഗൈസ്, അപ്പം നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ please don't forget to subscribe. So അടുത്ത പോയ സ്ഥലമാണ് കൃഷ്ണാസ് ബട്ടർ ബോൾ. ഒരു 40 രൂപയുടെ പാസ് എടുത്തിട്ടാണ് നമ്മൾ അതിൻ്റെ അകത്തേക്ക് കയറുന്നത്. ഈ ഒരു സ്ഥലങ്ങളിലെല്ലാം ഒരുപാട് നടക്കാനൊക്കെ ഉണ്ട്. ഒരു വലിയ ഏരിയയിൽ ഒരു ഗ്രാനൈറ്റ് പാറയാണ് കാണുന്നത്. അപ്പം അതാ നിൽക്കുന്ന പൊസിഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര സർപ്രൈസിങ് ആണ്. ഒരു മിസ്റ്റീരിയസ് ആയിട്ടുള്ളൊരു സംഭവമാണത്. അടുത്ത പോയ സ്ഥലം എന്ന് പറയുന്നതാണ് വരാഹ ഗുഹാ ക്ഷേത്രം. പുരാതന ദക്ഷിണേന്ത്യൻ വാസ്തുവിദ്യയുടെ അതിമനോഹരമായിട്ടുള്ള ഒരു എക്സാമ്പിളാണ് ഈ ഒരു ഗുഹാക്ഷേത്രം. യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ 1984 ആഡ് ചെയ്തിട്ടുള്ള ഒരു പ്ലേസാണ് ഈ ഒരു വരാഹ ഗുഹാക്ഷേത്രം. അതുപോലെ തന്നെ മഹാബലിപുരത്തെ ഏറ്റവും പഴയ കെട്ടിടങ്ങളിൽ ഒന്നാണ് ഈ ഒരു ക്ഷേത്രം. അടുത്തതായി പോയ പ്ലേസ് ആയിരുന്നു രായഗോപുരം. മീനാക്ഷി ക്ഷേത്രത്തിന് അടുത്ത് പാതി പണിത കൊത്തുപണികളും ശില്പങ്ങളുമുള്ള ഒരു ക്ഷേത്ര കവാടമാണ് ഈ ഒരു രായഗോപുരം. ഇവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കാൻ അടിപൊളിയാണ്. ഇവിടെ നിന്നാൽ നമുക്ക് ലൈറ്റ് ഹൗസും കാണാൻ സാധിക്കും. ഒരു വലിയ പാറയുടെ മുകളിലായിട്ടാണ് ലൈറ്റ് ഹൗസ് സ്ഥിതി ചെയ്യുന്നത്. 1887-ലാണ് ഇവിടുത്തെ ലൈറ്റ് കമ്മീഷൻ ചെയ്യുന്നത്. പ്രകൃതിദത്ത കല്ലുകൾ കൊണ്ട് നിർമ്മിച്ച വൃത്താകൃതിയിലുള്ള കൊത്തുപണികളുള്ള ഈ ഒരു ലൈറ്റ് ഹൗസ് 1904-ലാണ് പൂർണ്ണമായിട്ടും വർക്കാകാൻ തുടങ്ങിയത്. ഇതിൻ്റെ അടുത്ത് രണ്ട് മ്യൂസിയങ്ങൾ വരുന്നുണ്ട്. പക്ഷേ നല്ല വെയിലായതുകൊണ്ട് അത്രയൊന്നും നടന്ന് കാണാനുള്ളൊരു ക്ഷമയുണ്ടായിരുന്നില്ല.
അപ്പോൾ ഗായ്സ്, നമ്മളിപ്പോൾ mahabalipuram ബീച്ചിലേക്കാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതുകൂടാതെ തന്നെ mahabalipuram ബീച്ചിൻ്റെ സൈഡിൽ തന്നെ ഓൾഡ് ടെമ്പിൾ എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അപ്പോൾ അതിൻ്റെ ഹിസ്റ്റോറിക്കൽ എന്താണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്യാം. ഞാനല്ല, ശംഭു എക്സ്പ്ലെയിൻ ചെയ്യും എന്താണെന്നുള്ള കാര്യങ്ങൾ. നമ്മളവിടെ ആ കാഴ്ചകളൊക്കെ കാണിക്കുക. അടിപൊളിയാണ് കേട്ടോ പ്ലേസ്, അടിപൊളിയാണ്. ഇത് ഇവിടെ നമ്മൾ കണ്ടിരിക്കേണ്ട, നമുക്ക് അതിനെക്കുറിച്ച് കുറച്ച് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓൾഡ് ടെമ്പിൾ എന്ന് പറഞ്ഞാൽ ഇത് കിങ് നരസിംഹവർമ്മൻ സെക്കൻഡ് പണിതാണ് ഈ ഓൾഡ് ടെമ്പിൾ. ഇത് രണ്ടെണ്ണം ഉണ്ട്, രണ്ട് ഗോപുരങ്ങളുണ്ട്. ഇവിടെ ഉണ്ട് ഒരെണ്ണം, അപ്പുറമുണ്ട്. നമ്മളീ പറഞ്ഞ സുനാമി വന്ന സമയത്ത് ഇത് മുഴുവൻ കയറി അടിച്ചത് ഇങ്ങനെയൊന്നും അല്ലായിരുന്നു ശരിക്കും പറഞ്ഞാൽ. സുനാമി വന്ന സമയത്ത് ഇത് മുഴുവൻ തകർത്ത് തരിപ്പണമായി കിടക്കുന്നതിൻ്റെ ബാക്കി പത്രമാണ് ഈ കിടക്കുന്നത്. അവിടെ കിടന്ന മുഴുവൻ ഇടിച്ച് തകർത്ത് പോയി. അതിൽ ഒരെണ്ണം കംപ്ലീറ്റ്ലി പോയ അവസ്ഥയിലാണ്. ഇത് ശരിക്കും ഒരു നമ്മുടെ AD 700 സമയത്താണ് ഈ സാധനങ്ങൾ ഈ നരസിംഹവർമ്മൻ സെക്കൻഡ് ഇവിടെ പണിത് റെഡിയാക്കിയത്.
പക്ഷെ ഇവിടെ വരുന്ന ഒരു പ്രത്യേക ഫീല് തന്നെയല്ലേ?
രണ്ടെണ്ണം പ്രത്യേക ഫീലാണ് ഇത്. അതായത് തമിഴ്നാടിൻ്റെ എന്താണ് പറയുക, ഒരു പൈതൃകമാണ് ഇവിടെ മൊത്തം ഉള്ളത്, mahabalipuram മൊത്തം ഉള്ളത്. അതിൻ്റെ ഒരു ഭാഗമാണിത്. അതായത് നരസിംഹവർമ്മൻ്റെ ലാസ്റ്റ് കൾച്ചറിലെ ഒരു കുറച്ച് കാര്യങ്ങളാണ് ഇവിടെ ഉള്ളത്. അവസാന സമയങ്ങളിലാണ് ഇവിടുത്തെ രാജഭരണത്തിൻ്റെ അവസാന സമയങ്ങളിലുള്ളതാണ് മഹാബലിപുരത്തെ ഈ ഒരു ഓൾഡ് ടെമ്പിളും ബാക്കി കാര്യങ്ങളെല്ലാം വരുന്നതിൻ്റെ അവസാന സമയങ്ങളിലാണ്.
അത് കുറേയൊക്കെ നശിച്ചു പോയിട്ടോ.
കുറേ നശിച്ചു പോയി. ഇതൊക്കെ സുനാമി വന്നപ്പം പോയതാണ്.
ഇതൊക്കെ സുനാമി വന്നപ്പോൾ നശിച്ചതിൻ്റെ ഒരു തിരുശേഷിപ്പെന്നൊക്കെ.
ഈ ഒരു ക്ഷേത്രം മൊത്തം കല്ലും മോട്ടോറും കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിപ്പം അത്ര സജീവമായിട്ടുള്ളൊരു ആരാധനാലയം അല്ലെങ്കിൽ പോലും ഇവിടെ ഇപ്പോഴും വിശ്വാസികൾ പൂക്കളും അങ്ങനെയൊക്കെ കൊണ്ട് വെക്കാറുണ്ട്. അങ്ങനെ മഹാബലിപുരത്തിൻ്റെ ചരിത്രങ്ങളെല്ലാം കണ്ട് ചെറിയൊരു ഷോപ്പിങ്ങിന് പോയി. അവിടെ ഷോപ്പിങ്ങിനായിട്ട് കൂടുതലും ആൻറ്റിക്കായിട്ടുള്ള കുറേ പ്രതിമകളും പിന്നെ കല്ല് കൊണ്ടുണ്ടാക്കിയിട്ടുള്ള കുറേ സംഭവങ്ങളുമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം മഹാബലിപുരത്തിൻ്റെ വിശേഷങ്ങൾ അത്രയേ ഉള്ളൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ don't forget to subscribe. അപ്പോൾ ഇനിയൊരു വീഡിയോയിലൂടെ കാണാം. See you next video. Bye guys.